Hi hello, welcome back to my channel. അപ്പം ഇന്ന് ഞങ്ങൾ wayanad ടൂർ പോയതിൻ്റെ ഒരു വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. wayanad ഞങ്ങൾ enooru പറഞ്ഞ സ്ഥലത്ത് പോയിട്ടുണ്ടായിരുന്നു. ഞാൻ ഫസ്റ്റായിട്ടാണ് പോണത്, ഇതുവരെ ഞാൻ പോയിട്ടില്ല അവിടെ. ഇത് തുടങ്ങിയ ഉടനെ ഞങ്ങൾ പോയിരുന്നു. അന്ന് പൂപ്പൊലി ആയതുകൊണ്ട് ഭയങ്കര തിരക്കും ഇതൊക്കെ ആയപ്പോൾ ഞങ്ങൾക്ക് അവിടെ കയറാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇന്ന് ഞങ്ങൾ ടീച്ചേഴ്സ് എല്ലാവരും കൂടിയും ഒരു പ്ലാൻ ഇട്ടതാണ്, അവിടെയൊക്കെ പോവുക കറങ്ങി പോരാ വിചാരിച്ചിട്ട്. അങ്ങനെ ഞങ്ങളെല്ലാവരും 9 ആളുകളുണ്ടായിന് കേട്ടോ. ഞങ്ങളെല്ലാവരും കൂടി പോയി പോന്ന്. enooru ആദ്യമായിട്ട് കാണുന്നത് കൊണ്ട് തന്നെ പിന്നെ കുറച്ചൊക്കെ നടക്കാനുണ്ട്. പിന്നെ നല്ല വെയിലായിരുന്നു. നമ്മൾ ഈ ഒരു കാലാവസ്ഥയിലല്ല അവിടെ പോവേണ്ടത്. അവിടെ ഒരു ഡിസംബർ പിന്നെ അങ്ങനെയൊക്കെ ആ ഒരു ടൈമിൽ പോകണം. ജനുവരി ഡിസംബർ ആ ഒരു സമയത്ത് പോകണം. നമ്മൾ ഈ ഒരു സമയത്ത് പോയാൽ നല്ല വെയിലാണ്. അപ്പം ഞങ്ങൾ രാവിലത്തെ 8:30-ക്കത്തെ ടിക്കറ്റാണ് കേട്ടോ ഞങ്ങൾ എടുത്തിട്ടുള്ളത്. എന്നിട്ട് തന്നെ ഞങ്ങൾ അവിടെ എത്തിയപ്പോൾ തന്നെ നല്ല വെയിലായിരുന്നു ഞങ്ങൾക്ക്. പിന്നെ വെയിൽ കൊണ്ട് നല്ല ഉയർന്ന സ്ഥലമായതുകൊണ്ട് തന്നെ നമുക്ക് വെയിൽ കൊണ്ടിട്ടാണ് നടക്കാൻ ബുദ്ധിമുട്ടാണ്. പക്ഷേ പിന്നെ തണുപ്പുണ്ട്, നല്ല തണുപ്പാണ് സ്ഥലമൊക്കെ. ചൂടത്ര ഇല്ലെങ്കിലും ആ വെയിലിൻ്റെ ഒരു കുത്തൽ മാത്രമുണ്ട്. കാറ്റുള്ളതുകൊണ്ട് പിന്നെ അത്ര ചൂട് അറിയണില്ല. പ്രകൃതി രമണീയമായ സ്ഥലമാണ് കേട്ടോ. അവിടുന്ന് എല്ലാ ചുറ്റുഭാഗത്തേക്ക് നോക്കിയാൽ നല്ല ഭംഗിയാണ്, അടിപൊളി സ്ഥലമാണ്. നമുക്ക് വൈകുന്നേരം കാണുന്നുണ്ടെങ്കിൽ ഒന്നും കൂടി പൊളിക്കും. പിന്നെ നല്ല കോട മൂടിയിട്ടുള്ള ഒരു ഇതൊക്കെ കാണാൻ പറ്റും. ഏതായാലും ഉഷാറായിട്ടുണ്ട്. ഞങ്ങൾ ഫസ്റ്റ് ആയതുകൊണ്ട് ഞങ്ങൾ ടീച്ചർമാർ ഒരുമിച്ചാണല്ലോ പോണത്. അപ്പോൾ നല്ല എൻജോയ് ചെയ്തിട്ട് തന്നെ ഞങ്ങൾ പോയി. പിന്നെ അതിൻ്റെ ഉള്ളിൽ ഞങ്ങൾ ഇതുപോലെ ഈ ഒരു പിന്നെ ചിരട്ട കൊണ്ടും അങ്ങനെയൊക്കെ ഉണ്ടാക്കിയ ഓരോ മരങ്ങൾ കൊണ്ടുണ്ടാക്കിയിട്ടുള്ള ഓരോ സംഭവങ്ങളൊക്കെ ഉണ്ടായിനി. അപ്പോൾ അതൊക്കെ ഒന്ന് കയറി വീഡിയോ എടുത്തതാണ്. പിന്നെ അവിടെയുള്ള ചെറിയ ചെറിയ ഹട്ടുകളൊക്കെ ഉണ്ടല്ലോ, കുടിലുകളൊക്കെ ഞങ്ങൾ അതിൻ്റെ ഉള്ളിലൊക്കെ ഒന്ന് കയറി നോക്കി. നമ്മൾ പഴയ പഴയ കാലത്ത് അങ്ങനെ ഓല മേഞ്ഞിട്ടുള്ള ആ ഒരു വീടിൻ്റെ ആ ഒരു രീതിയിലാണല്ലോ അപ്പോൾ അവിടെ ഉണ്ടാക്കിയിട്ടുള്ളത്. ആദിവാസികൾ ആ ഒരു ഇതിലാണ്, ആ ഒരു മോഡലാണ് അവർ ചെയ്തിട്ടുള്ളത്. നടന്ന് കാണാൻ മാത്രം ഉണ്ട് കേട്ടോ അവിടെ, ഇഷ്ടം പോലെ ഉണ്ട്. നമുക്ക് നടന്ന് കാണാൻ മാത്രം ഉണ്ട്. പിന്നെ കുറച്ച് നേരമൊക്കെ അവിടെ ഇരിക്കണം. പക്ഷെ ഞാൻ പറഞ്ഞില്ല, വെയിലായതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് പിന്നെ വേഗം കുറച്ചൊക്കെ നടന്നിട്ടുണ്ട്. എന്നാലും വേഗം പോന്നിട്ടുണ്ട് ഞങ്ങളവിടുന്ന്. പിന്നെ ഞങ്ങൾക്ക് വേറെ 2-3 സ്ഥലമൊക്കെ പ്ലാനിങ് ഉണ്ടായിനി. അപ്പോൾ അവിടെയൊക്കെ പോവണമെങ്കിൽ ഇവിടുന്ന് നേരത്തെ ഇറങ്ങിയാലല്ലേ അവിടെയൊക്കെ പോകാൻ പറ്റുള്ളൂ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങളെല്ലാവരും പോന്നിട്ടുണ്ട്. മാക്സിമം പറ്റുന്ന അത്രയൊക്കെ എൻജോയ് ചെയ്ത് കുറേ ഫോട്ടോസ് എടുത്ത്, അതൊക്കെ തന്നെയല്ലേ ഇപ്പോൾ ടൂറിലുള്ളത്. അപ്പോൾ അതൊക്കെ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് തിരിച്ചിറങ്ങി കേട്ടോ. ഞങ്ങളെ വണ്ടീൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ അവിടുന്ന് ഒരു ക്ഷീണം പിടിച്ചിട്ടല്ലേ ഇറങ്ങിയത്. അപ്പം ഞങ്ങൾ പിന്നെ വേറെ സ്ഥലം കൂടി പോവാണ്ടായിനി. അപ്പോൾ അവിടുന്ന് ഞങ്ങൾ മോരും വെള്ളവും അതേപോലെ എന്താണ് സർബത്തൊക്കെ കുടിച്ച് പിന്നെ ഞങ്ങൾ പോയത് meenmutti water falls.
അതിലിറങ്ങല്ലോ.
ഇതിൻ്റെ ഷോർട്ട് വീഡിയോ ഞാൻ അതിലിട്ടിട്ടുണ്ട്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കണേ. കണ്ടിട്ടില്ലെങ്കിൽ എല്ലാവരും ആ വീഡിയോ കാണാം. Meenmutti water falls ഫസ്റ്റായിട്ടാണ് ഞാൻ അവിടെയും പോണത്. ഏതായാലും ഞങ്ങൾ wayanad ടൂർ ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമായിട്ടുണ്ട്. ഞങ്ങൾ എൻജോയ് ചെയ്ത് പോയൊരു ടൂറാണ്. ജീവിതത്തിൽ ഒരിക്കലും ഞങ്ങൾക്ക് മറക്കാൻ പറ്റാത്തൊരു ടൂറായിരുന്നു അത്. ഈ meenmutti water falls ഞാൻ ആദ്യമായിട്ടാണ് കണ്ടപ്പോൾ തന്നെ എനിക്കിഷ്ടമായിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ അവിടെ നിറയെ പാറകളും നല്ല കാടിൻ്റെ നടുക്കാണ് സംഭവം. എന്നിട്ട് വെള്ളം കുറവാണ്. വെള്ളമുള്ള സമയത്താണെങ്കിൽ നമുക്കിതുപോലെ പാറൻ്റെ ഉള്ളിലൊന്നും ഇറങ്ങി നടക്കാനൊന്നും പറ്റില്ല. അപ്പോൾ വെള്ളമില്ലാത്തതുകൊണ്ട് അതിൻ്റെ ഉള്ളിലൊക്കെ ഇറങ്ങി നടക്കാൻ പറ്റിയിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ ഓരോരുത്തരായിട്ട് ഇവിടെയുണ്ട് കുറച്ച് അധികം നടക്കാനായിട്ടോ, എല്ലാം നടന്ന് കാണാനുള്ളതാണല്ലോ. ഇവിടെ പിന്നെ നടക്കുക മാത്രമല്ല, നമ്മൾ വലിയ വലിയ കയറ്റങ്ങൾ കയറിയിട്ട് വേണം അവിടെ എത്താൻ. ഇത് കണ്ടില്ലേ, ഓരോ കയറ്റങ്ങളും വലിയ വലിയ കയറ്റങ്ങളാണ്. അപ്പോൾ കുത്തനെയുള്ള പാറകളൊക്കെയാണ്. അപ്പോൾ അവിടെ എത്തണമെങ്കിൽ ഈ കയറ്റങ്ങളൊക്കെ കയറിയിട്ട് വേണം. ഏതായാലും അടിപൊളിയാണ്. പിന്നെ ഇതിൻ്റെ ഷോർട്ട് വീഡിയോ കണ്ടു നോക്കിയിട്ട് കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങൾ കയറുന്നത് ഓരോരുത്തരുടെ സൗണ്ടൊക്കെ ആ വീഡിയോയിൽ കേൾക്കാൻ പറ്റും എങ്ങനെയൊക്കെയാണെന്നുള്ളത്. പിന്നെ ഈ വരുന്ന ആളാരാണെന്ന് ഞാൻ പറയേണ്ട ആവശ്യമുണ്ടോയെന്നറിയില്ല, എന്നാലും ഞാൻ പറയുകയാണ്. ഹനാൻഷൻ്റെ കൂടെയുള്ള ഷനൂപില്ലേ, ഷനൂപിൻ്റെ ഉമ്മയാണത്. പിന്നെ ഷാനു എന്നാണ് വിളിക്കൽ, ഷാനുവിൻ്റെ ഉമ്മയാണത് ഇപ്പോൾ പോയത്. ഞങ്ങളൊക്കെ ബെസ്റ്റ് ഫ്രണ്ട്സാണ്. ഞങ്ങൾ മൊത്തത്തിൽ ഒരുപാട് ആളുകൾ, 10 ആളുകളാണ് ഞങ്ങളെ ടീമിലുള്ളത്. അതിലിപ്പോൾ 8 ആളുകളാണ് ഞങ്ങൾ കൂടെ പോകുന്നത്. പിന്നെ കുട്ടികളും അങ്ങനെയായിട്ടാണ് ഞങ്ങൾ പോയത്. ട്രാവലർ വിളിച്ചിട്ടാണ് ഞങ്ങൾ പോയത്. പോയതിൽ വെച്ചിട്ട് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം ഈ meenmutti water falls. പിന്നെയാണ് എന്നൂരൊക്കെ ഇഷ്ടമായിട്ടുള്ളത്. കാരണം ഇതാണ് ഞങ്ങൾ പിന്നെ കുറച്ച് റിസ്ക് എടുത്തിട്ടായാലും വേണ്ടില്ല, ഇത് കയറി മുഴുവനാക്കണമല്ലോ. എന്തായാലും നമ്മളിവിടെ എത്തിക്കഴിഞ്ഞ് ഇനി ഇത് കയറാതെ നമുക്ക് എങ്ങനെയായാലും തിരിച്ച് പോകാൻ കഴിയൂല. അപ്പോൾ ഇത് കയറി മുഴുവനാക്കണമെന്ന് വിചാരിച്ചിട്ട് പിന്നെ റിസ്ക് എടുത്തിട്ടായാലും വേണ്ടില്ല കയറിയത്. അതൊരു കുത്തനെ മുകളിലെത്തിയിട്ട് വേണം നമുക്ക്. പിന്നെ അവിടെ സെക്യൂരിറ്റികളൊക്കെ കുറേ ഉണ്ടായിന് കേട്ടോ, നോക്കി നിൽക്കാനൊക്കെ ആളുണ്ട്. പിന്നെ ഞങ്ങൾ ആ കാടിൻ്റെ ഉള്ളിലൂടെ ഇങ്ങനെ നടന്ന് ഇങ്ങനെ പോന്ന്. പിന്നെ അവിടെ ഇതുപോലൊരു സംഭവം ഉണ്ടായിന്. അപ്പോൾ അവിടെ പോയി കയറി ഫോട്ടോ ഒക്കെ എടുത്ത്. ശരിക്കും ഒരു കാട്ടിലൂടെ തന്നെയാണ് നടക്കുന്നത്. സംഭവം കാട്ടിലൂടെ ഇങ്ങനെ നടന്ന് ഞങ്ങളിങ്ങനെ പോകും. അപ്പോൾ ഞങ്ങൾ താഴോട്ട് ഇങ്ങനെ നോക്കി, ഞങ്ങൾ കയറി വന്ന സ്ഥലങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിൻ്റെ മുകളിലൂടെ ആയിട്ടാണ് ഞങ്ങളിങ്ങനെ നടന്ന് പോകുന്നത്. പിന്നെ ക്ഷീണിക്കുമ്പോൾ കുറച്ച് അവിടെ ഇവിടെയൊക്കെ ഒന്ന് ഇരുന്ന് അങ്ങനെയൊക്കെയാണ് പോയിട്ടുള്ളത്. ഞങ്ങൾക്ക് പേടിയൊക്കെ ഉണ്ടായിനി കേട്ടോ, ഒറ്റയ്ക്ക് ഇങ്ങനെ നടക്കണ. ഞങ്ങളിങ്ങനെ ഒറ്റയ്ക്ക് പോകുമ്പോൾ ആന എന്തെങ്കിലും വരുമോ, എന്താ നമുക്ക് അവിടുത്തെ സ്ഥിതി നമുക്കറിയില്ലല്ലോ. അപ്പോൾ നല്ല പേടിയൊക്കെ ഉണ്ടായിനി ആനയൊക്കെ വരുമോ എന്നുള്ളത്. പക്ഷേ ആനൻ്റെ സൗണ്ട് ഞങ്ങൾ കേട്ടിട്ട് ഞങ്ങൾ നിസ്കരിക്കാൻ അവിടെ ഒരു ഒഴിഞ്ഞൊരു ഇതുണ്ടായിരുന്നു. പിന്നെ അപ്പം അവിടെ നിസ്കരിക്കാൻ കയറിയപ്പോൾ ഞങ്ങളൊരു ആനൻ്റെ സൗണ്ടൊക്കെ കേട്ടു അവിടുന്ന്.
ആ ഇത് നമ്മളെ കുട്ടികളെ. ആയിക്കോട്ടെ ഗൈസ്.
സബ്സ്ക്രൈബ് ചെയ്യാതെ ഈ വീഡിയോ ഇറങ്ങി പോയിക്കോളി.
ഇവിടെയാണ് കേട്ടോ ഞങ്ങൾ നിസ്കരിക്കാൻ കയറിയത്. അപ്പോൾ ഇവിടെ നിന്ന് ഞങ്ങൾ നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പോവുകയാണ്. പിന്നെ അപ്പോഴാണ് അവിടെ നിന്ന് ഒരു ആനൻ്റെ സൗണ്ട്, ആന ഇങ്ങനെ കരയണ സൗണ്ട് കേട്ടത്. അപ്പോൾ അവിടെയുള്ള ചേച്ചിക്ക് നല്ല പേടി ഉണ്ടായിരുന്നു ആന. അപ്പോൾ അവിടെ ആന വരുന്ന ഒരു സമയമുണ്ടെന്ന് പറഞ്ഞു. ഏതായാലും ഞങ്ങൾ അവിടെ നിന്ന് പോന്നിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ ഈ ഇറക്കമൊക്കെ ഇറങ്ങി അങ്ങനെ പോവുകയാണ്. ഈ റോഡിന് നേരെ താഴെ ഞങ്ങൾ വരുന്ന വഴി ഇതല്ല, വേറെ റൂട്ടിനാണ് വരിക. പിന്നെ തിരിച്ച് വരുമ്പോഴാണ് ഇതിലിറങ്ങി പോവുക. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് ഹോട്ടലിൽ കയറി. ഡ്രൈവർക്ക് അറിയാം എവിടെയൊക്കെയാണ് നിർത്തേണ്ടതെന്ന്. അങ്ങനെ ഞങ്ങൾ സാധാ ചോറും ഇതൊക്കെ കഴിച്ച് അവിടെ നിന്നും പോന്ന്. പിന്നെ ഞങ്ങൾ തേയിലത്തോട്ടത്ത് പോയി. ഞങ്ങൾ പ്രതീക്ഷിച്ച 2-3 സ്ഥലമൊക്കെ കണക്കാക്കിന്, പക്ഷേ 2 സ്ഥലത്ത് മാത്രമേ ഞങ്ങൾക്ക് പോകാൻ ടൈം കിട്ടിയിട്ടുള്ളായിരുന്നു കേട്ടോ. തേയിലത്തോട്ടത്തെത്തിയപ്പോൾ പിന്നെ എല്ലാവരും ഫോട്ടോസും ഇതൊക്കെ എടുക്കൽ തുടങ്ങി. പിന്നെ ഓരോരുത്തരായിട്ട് റീൽസ് ചെയ്യലും ഞങ്ങൾ ചെയ്ത റീൽസ് ഞങ്ങൾ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട് ഇതിന് ഷോർട്ടാക്കിയിട്ട്. പിന്നെ ഞങ്ങൾ അവിടുന്ന് ചായ അടിക്കാൻ വേണ്ടിയിട്ട് ഹോട്ടലിൽ കയറിയതാട്ടോ അത്. ഹോട്ടലിൽ കയറി ഞങ്ങൾ ചായ കുടിച്ചു. ചായ കുടിയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ ഞങ്ങൾ അവിടുന്ന് പോകുന്നത്. പിന്നെ ഫുഡ് കഴിക്കാൻ രാത്രി വേറെ ഹോട്ടലിലാണ് കയറിയത്. നാട്ടിലെത്തിയതിൻ്റെ ശേഷമായിട്ടാണ് കയറിയത്. അങ്ങനെ ഞങ്ങൾ മന്തി, ചപ്പാത്തി ഇതൊക്കെയാണ് ഓർഡർ കൊടുത്തിട്ടുള്ളത്. മന്തി ഇഷ്ടമുള്ളവർക്ക് അതും കഴിക്കാം, ചപ്പാത്തി അതേപോലെ കൊണ്ടാട്ടം, ചിക്കൻ കൊണ്ടാട്ടമായിരുന്നു കേട്ടോ. ഏതായാലും അടിപൊളിയായിട്ടുണ്ട് ടൂറ്.